രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്ന വിഷയം ഭാഷാ പ്രാവീണ്യം എന്ന വിഷയമാണ്. അതായത് മെത്രാന്മാരുടെയും പുരോഹിതരുടെയും ഭാഷാ പ്രാവീണ്യം. പുരാതന ഭാഷകൾ അതിമനോഹരമായി കൈകാര്യം ചെയ്തവരായിരുന്നു മെത്രാന്മാരും പുരോഹിതരും. യൂറോപ്പിലാണെങ്കിൽ ലത്തീൻ ഭാഷയും ഗ്രീക്ക് ഭാഷയും വളരെ ആഴത്തിൽ പഠിക്കുകയും മാതൃഭാഷ പോലെ അവർ കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. സുറിയാനി കത്തോലിക്കർക്കിടയിലാണെങ്കിൽ അവർ ലത്തീൻ ഭാഷയും സുറിയാനി ഭാഷയും നന്നായി പഠിക്കുകയും രണ്ട് ഭാഷകളും നന്നായി കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. ദൈവശാസ്ത്ര പാഠ്യ പദ്ധതി തന്നെ ലത്തീൻ ഭാഷയിലായിരുന്നു. അതുകൊണ്ട് ലത്തീൻ ഭാഷയിലുള്ള പ്രാവീണ്യം അതിഗംഭീരവും ആഴമുള്ളതുമായിരുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം മാതൃഭാഷയിൽ പഠിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആധുനിക ഭാഷയിൽ പഠിപ്പിക്കാനായിട്ടും പഠിക്കാനായിട്ടും തുടങ്ങിയതിൻ്റെ വെളിച്ചത്തിൽ പുരോഹിതരും പുരോഹിത വിദ്യാർത്ഥികളുമൊക്കെ പുരാതന ഭാഷകൾ നന്നായി പഠിക്കാതായി. ഭാഷാ പ്രാവീണ്യം പുരോഹിതരുടെ മുഖമുദ്രയായിരുന്നുവെങ്കിൽ ലത്തീൻ, ഗ്രീക്ക്, ഹീബ്രു, സുറിയാനി എന്ന ഭാഷകളിലുള്ള ആഴമായ പാണ്ഡിത്യം ഒരു സാധാരണ പുരോഹിതന് ഇന്നില്ലാതായി. ആഴമായ ഭാഷാ പാണ്ഡിത്യം ഇല്ല എന്നത് വലിയൊരു കുറവല്ല എന്ന് ചിലരൊക്കെ പറയുമെങ്കിലും ഭാഷാ പാണ്ഡിത്യത്തിലൂടെ പഴയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നതിനും പഠിക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടായിരുന്നത് കൊണ്ട് ഭാഷാ പാണ്ഡിത്യം ഒരു വ്യക്തിയുടെ പ്രാഗൽഭ്യത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ആ ഭാഷാപരമായ കുറവ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഏഷ്യയിലും ആഫ്രിക്കയിലും ഒക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തുമാത്രം കുറഞ്ഞാലും ഒരു പരിധിവരെ ഈ ലത്തീൻ ഭാഷയും ഗ്രീക്ക് ഭാഷയും ഒക്കെ യൂറോപ്പിലെ വൈദിക വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇന്ത്യയിൽ അവർ പഠിക്കുന്നുണ്ടെങ്കിലും അത് വളരെ മിനിമമാണ്. ആ ഒരു കുറവ് പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്, പരിഹരിക്കും എന്ന് കരുതുന്നു.